ഉത്തരേന്ത്യയിൽ തന്നെ എസ് എസ് എഫ് വിവിധങ്ങളായ വർഷങ്ങളിൽ പല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നപ്പോൾ ഉണ്ടാകാത്ത ഒരു മാറ്റം കഴിഞ്ഞ ഒരു നാല് വർഷങ്ങളായി സാഹിത്യോത്സവം സംഘടിപ്പിച്ചപ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുകയാണ്. കഴിഞ്ഞ ദേശീയ സാഹിത്യോത്സവം ഗോവയിൽ നടന്നപ്പോൾ ഞങ്ങൾ സംഘാടകർ ഒരുമിച്ചിരുന്നു കൊണ്ട് പറഞ്ഞു, നമ്മൾ ആദ്യം ഗുജറാത്തിൽ സംഘടിപ്പിച്ചപ്പോഴുണ്ടായ സദസ്സല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ സദസ്സിന്റെ എണ്ണം കൂടി, സദസ്സിന്റെ ഭാവം മാറി, സദസ്സിന്റെ വേഷം മാറി, മത്സരാർത്ഥികളുടെ യോഗ്യതകൾ വർദ്ധിച്ചു. ഇന്ന് സ്ഥാപനങ്ങൾ ഇങ്ങോട്ട് മത്സരിക്കുകയാണ്, ഞങ്ങളുടെ കുട്ടികളെ കൂടി സാഹിത്യോത്സവിന്റെ ഭാഗമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. വലിയ ഒരു മാറ്റം ആയിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ആയിരത്തി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം ഗോവയിലേക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരാനുണ്ടായിരുന്നത്. അതിൽ ആയിരത്തി നാൽപ്പത് മത്സരാർത്ഥികളും എത്തിയത് ഞങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടിയാണ് അനുഭവിച്ചത്. അത് എങ്ങനെയാണ് സമൂഹം നവജാഗരണത്തിന് വേണ്ടി നമ്മുടെ സാഹിത്യോത്സവനെ വിലയിരുത്തുന്നത് എന്നതിന്റെ വലിയൊരു അടയാളമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ വിദ്യാഭ്യാസ നവജാഗരണ വിചാരങ്ങളെ പങ്കുവെക്കാൻ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യാനോ അതിന്റെ സമാപനത്തിൽ വിദ്യാർത്ഥികൾക്ക് സമ്മാനം കൊടുക്കാനോ നമ്മുടെ കേന്ദ്ര മുശാവറയുടെ ഉന്നത നേതൃത്വം സാഹസപ്പെട്ട് യാത്ര ചെയ്തുകൊണ്ടാണ് പല നാടുകളിലേക്ക് എത്തിച്ചേരാറുള്ളത്. കഴിഞ്ഞ ഗോവയിൽ നടന്ന സാഹിത്യോത്സവിൽ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ എത്തിയത് ഇറാഖിൽ നിന്ന് ഖത്തറിൽ എത്തി, അവിടെ നിന്ന് കൊച്ചിയിൽ വന്ന്, അവിടെ നിന്ന് വളരെ സാഹസപ്പെട്ട് യാത്ര ചെയ്താണ് ഗോവയിൽ എത്തിയത്. അന്ന് നമ്മുടെ മാനവ സഞ്ചാരത്തിന്റെ സമാപനം തിരുവനന്തപുരത്ത് നടക്കുന്ന അതേ ദിവസമായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ നേതൃത്വം കൊടുത്ത ഒരു സഞ്ചാരത്തിന്റെ സമാപനം തിരുവനന്തപുരത്ത് നടക്കുമ്പോഴും ഉസ്താദ് അവർ ഇത്രയേറെ സാഹസപ്പെട്ട് എന്തിനാണ് ഈ ഗോവയിൽ സാഹിത്യോത്സവത്തിന് വന്നത്? ഇത് പുതിയ ഒരു തലമുറയ്ക്ക് മാർഗദർശനം നൽകാനുള്ള വലിയ ഒരു പദ്ധതിയാണ് എന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ കാണിച്ചു തരികയായി.
നമ്മൾ ഓരോരുത്തരും ലക്ഷക്കണക്കിന് സംഭാവന കൊടുത്താലും ദിവസങ്ങളോളം കഠിനാധ്വാനം ചെയ്താലും നമ്മൾ ഏത് പ്രവർത്തനം ഇതിനെ കാഴ്ചവെച്ചാലും ഉസ്താദ് അവരുടെ ആ ഒരു യാത്രയോട് കിടപിടിക്കാൻ പറ്റില്ല. അത്രയും സാഹസപ്പെട്ടുകൊണ്ടായിരുന്നു ഈ ക്ഷീണവും രോഗവുമുള്ള കാലത്തും ഉസ്താദ് ഇത്തരം ഒരു പരിപാടിക്ക് വേണ്ടി എത്തി. അത് നമുക്കൊരു പ്രാധാന്യം പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ്. പലപ്പോഴും ഇത്തരം പ്രോഗ്രാമുകൾ കഴിഞ്ഞാൽ ഉസ്താദ് അവർകൾ പറയാറുണ്ട്, ഞാനതിൽ സംബന്ധിച്ചത് പുതിയ തലമുറയിലെ കുട്ടികൾക്കൊരു ഉന്മേഷമുണ്ടാവട്ടെ, അവർ ഉത്സാഹത്തോടുകൂടി ഇതിലൊക്കെ പങ്കെടുക്കട്ടെ, എന്നാലല്ലേ ഭാവിയിൽ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താനും പ്രചരിപ്പിക്കാനും ആളുകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് അതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താറുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ വിശദീകരിക്കുന്നില്ല. പാലക്കാട് ജില്ലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് വലിയ ഒരു അവസരമാണ് എന്ന് ഇവിടുത്തെ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വം തന്നെ പറഞ്ഞു കഴിഞ്ഞു. മക്കയിൽ പണ്ടുകാലം മുതലേ ആളുകൾ ആഗ്രഹിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നത് സിഖായത്തുൽ ഹജ്ജ് വ ഇമാറത്തുൽ മസ്ജിദിൽ ഹറാം, പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ പരിപാലനത്തിനും അവിടേക്ക് വന്നു ചേരുന്ന ഹാജിമാർക്ക് വെള്ളം കൊടുക്കാനും സൽക്കരിക്കാനും അതൊരഭിമാനമായി ഏറ്റെടുത്തവരാണ് മക്കയിലെ ഖുറൈശ് കുടുംബവും മറ്റു കുടുംബങ്ങൾ മത്സരിച്ചത് ഞങ്ങൾക്ക് അതിനുള്ള അവകാശം കിട്ടണമല്ലോ എന്നാണ്. ലീലാഫി ഖുറൈശ് എന്ന അധ്യായത്തിൽ ഖുറൈശ് കുടുംബത്തെ മാത്രം മഹത്വപ്പെടുത്തുന്ന ഒരു അധ്യായമാണ്. ആ കുടുംബത്തിനുള്ള വലിയ ബഹുമാനങ്ങളിൽ ഒന്ന്, അവിടേക്ക് വരുന്ന വിശ്വാസികളായ ആളുകൾ സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അവരെ സൽക്കരിക്കുകയും ആതിഥ്യമരുളുകയും ചെയ്യുക എന്നതാണ്. അങ്ങനെയുള്ളൊരു മഹത്തായ പ്രവർത്തനത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യൂണിറ്റ് മുതൽ സംസ്ഥാനതലം വരെ നടക്കുമ്പോൾ ഇവിടെ നിന്ന് വിജയിക്കുന്ന വിദ്യാർത്ഥികൾ ദേശീയ തലത്തിൽ മത്സരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു ചെറിയ കാലയളവിനുള്ളിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സംസാരിക്കാൻ പഠിക്കുന്നു, സംഭാഷണങ്ങൾ നടത്തുന്നു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കുന്നു. വർത്തമാനകാല സമസ്യകളോട് ഇസ്ലാം എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന് വ്യക്തമായി പഠിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് പരിശുദ്ധമായ ശരീഅത്തിന്റെ കാലോചിതമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള നിർമ്മാണപരമായ പ്രവർത്തനങ്ങൾ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് അടിസ്ഥാനപരമായി ഇസ്ലാം അനുഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഇത്തരം സംഘടനാ സംവിധാനങ്ങളും സംഘടനകൾ ഒരുക്കുന്ന വേദികളും പരിപാടികളുമാണ് എന്ന് തിരിച്ചറിയുന്നത് ഇതൊന്നുമില്ലാത്ത നാടുകളിൽ ചെല്ലുമ്പോഴാണ്.